ജമ്മുവിൽ തുടർച്ചയായി പ്രകോപനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ രജൗരി പൂഞ്ച് മേഖലയിൽ അടക്കം വ്യാപകമായ ഷെല്ലിംഗുമാണ് നടക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഇപ്പോഴും തുടരുകയാണോ ഷെല്ലിംഗ്?
ഇപ്പോഴും ഈ ഷെല്ലിംഗ് തുടരുകയാണ്. ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ പാകിസ്ഥാൻ നടത്തുന്ന ഈ ഡ്രോൺ അറ്റാക്കിൽ ഒരിടത്ത് പോലും അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. വീണ്ടും വീണ്ടും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ സൈനികത്തിന് സൈന്യത്തിന് വിവിധ സേനാ വിഭാഗങ്ങളുടെ ശ്രമങ്ങളാണ് നമ്മൾ കാണാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് പാകിസ്ഥാൻ സൈനിക വക്താവ് അവരുടെ മൂന്ന് എയർബേസുകൾ കഴിഞ്ഞ രാത്രി നമ്മൾ മിസൈ ഇന്ത്യൻ സൈന്യം മിസൈൽ ആക്രമണ ഈ എയർബേസിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു ആധികാരികത ഇന്ത്യൻ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഒരുപക്ഷെ അല്പസമയത്തിനുള്ളിൽ തന്നെ വിശദീകരിക്കുകയും ചെയ്തേക്കും. ഏതായാലും ആ അവകാശവാദത്തിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യക്കെതിരെ ഔദ്യോഗികമായി യുദ്ധം പാകിസ്ഥാൻ പ്രഖ്യാപിക്കുകയും തുടർന്ന് അതിന് പിന്നാലെ ഈ ജമ്മു മേഖലയിലെ രാജ്യാന്തര അതിർത്തിക്കും അതുപോലെ തന്നെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തും വലിയ തോതിലുള്ള ഷെല്ലിംഗ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നടക്കുകയും ചെയ്യുന്നത്. ജയലക്ഷ്മിയും ആര്യയും പറഞ്ഞതുപോലെ നേരത്തെ തന്നെ ഈ സിവിലിയൻ മേഖലകളിലേക്കൊക്കെയാണ് ഈ പാകിസ്ഥാന്റെ ഈ ഷെല്ലിങ്ങും മറ്റും നടക്കുന്നത്. കാരണം ഇന്നലെ പൂഞ്ച് മേഖലയിൽ നമ്മൾ പല വീടുകളുമൊക്കെ കണ്ടിരുന്നതാണ്. സാധാരണക്കാരായ ആൾക്കാരുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ളവരുടെ വീട്, അവരുടെ അവരുടെ ഇതുവരെയുള്ള സമ്പാദ്യം, അതിലേക്കൊക്കെയാണ് ഈ പാകിസ്ഥാന്റെ ഷെല്ലുകളും മറ്റും പതിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മണിക്കൂറായി രജൗരിയിൽ നിർത്താത്ത ഷെല്ലിംഗാണ്. അതായത് ഓരോ അഞ്ചും ആറും മിനിറ്റുകൾക്ക് ഇടയിൽ നമുക്ക് ഒന്നോ രണ്ടോ ഷെല്ലുകൾ വീതം ഈ പൊട്ടുന്ന ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുമായിരുന്നു. അങ്ങനെ ആ ഷെല്ലുകളിൽ പലതും പതിക്കുന്നത് സാധാരണക്കാരായ ആൾക്കാർ താമസിക്കുന്ന ഗ്രാമീണർ താമസിക്കുന്ന
വാർത്താ സമ്മേളനം മാറ്റിയെന്ന വിവരം കൂടി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. വാർത്താ സമ്മേളനത്തിന് സമയം മാറ്റിയിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്കായിരിക്കും ഇനി സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം ഉണ്ടാവുക.